മടിയൻ കർണമൂർത്തി, മടിയൻ ചിങ്കം, മടിയൻ പുല്ലൂരാൻ, മടിയൻ തണ്ടാൻ, വയൽ തണ്ടാൻ, മടിയൻ മണിയാണി, ആലന്തട്ട ആശാരി, പനക്കൂൽ തറവാട്, കണ്ണമ്പാത്തി വീട്, പൂക്കണിയാൻ ഇങ്ങനെ ഓരോ ആചാരക്കാരെയും കുമ്മണാർ കളരി അവകാശി ആചാരപ്പേര് ചൊല്ലി വിളിച്ചതോടെ പടിഞ്ഞാറേ ഗോപുരനടയിൽ കാത്തുനിന്നവർ കോലധാരികൾക്കൊപ്പം മറ്റ് ആചാരസ്ഥാനികരും ആചാരവേഷത്തിൽ ക്ഷേത്രമതിൽ കെട്ടിനകത്ത് പ്രവേശിച്ചു. ക്ഷേത്രപാലക ക്ഷേത്രം കലശോത്സവത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് സംക്രമ ദിവസം കൂലോം തീണ്ടൽ ചടങ്ങ് നടത്തി. താഴത്ത് വീട്ടിൽ ഇളയമ്മയുടെ കാർമ്മികത്വത്തിൽ ആയുധങ്ങൾ എഴുന്നള്ളിച്ച് പീഠത്തിൽ വെച്ചതോടെ കോലധാരികൾ തോറ്റം ചൊല്ലി ദൈവങ്ങളെ തോറ്റിയുണർത്തി.
അത് ഇതിനെ സംബന്ധിച്ച് പിന്നെ പഴയ രാജ ഭരണകാലത്തല്ലേ ഈ ക്ഷേത്രം ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആ കാലത്ത് ആ ഈ ക്ഷേത്ര അങ്കണത്തൊന്നും ആരും വരാൻ പാടില്ല. ഈ ജാതിയുടെ പേര് പറയുന്നില്ല, എങ്കിലും അന്ന് മേൽത്തരക്കാരെ വരും, ബ്രാഹ്മൺസ്, യാദവർ, തമ്പുരാക്കന്മാർ, അത്തരം ആളുകളെ വരും. ഈ കുലം എന്ന് പറഞ്ഞാൽ ഉത്സവത്തോടനുബന്ധിച്ച് മൂന്ന് തെയ്യങ്ങളുണ്ട്, മൂന്ന് തെയ്യം ആറ് കലശമാണ്. അപ്പോൾ അതിന് മറ്റ് ആ സമുദായക്കാരെല്ലാം വേണമല്ലോ. അന്ന് അവരെ ക്ഷണിച്ച് വരുത്തുന്ന ഒരു ദിവസം അന്ന്, അതായത് ഗുരുക്കള സമുദായത്തിന് കുമ്മാർക്കളരി ഗുരുക്കളച്ഛൻ വിളിക്കണം. ആ കുമ്മാർക്കളരിയിൽ ഗുരുക്കളച്ഛൻ വിളിച്ച് വരുത്തണം, അവരെ ക്ഷണിച്ച് താഴേക്ക് വരുത്തണം.
അള്ളട മുക്കാനാട്ടിൻ്റെ അധിപൻ മടിയൻ ക്ഷേത്രപാലകൻ്റെ ഈ പുണ്യഭൂമിക്കകത്ത് ഇന്ന് ഇന്നത്തെ ദിവസം സംക്രമ ദിവസം കലശത്തിന് തുടങ്ങുന്ന സമ്പ്രദായമാണ്. ഇടവ സംക്രമത്തിനാണ് കലശത്തിന് കലശ കൂലം തീണ്ടൽ. കൂലം തീണ്ടി മൂന്ന് ദൈവത്തിനെയും വരവിളിച്ച് ദൈവത്തിനെ വരവിളിച്ച് തുടങ്ങലാണ് ഇന്ന് നടന്നത്. നമ്മുടെ നാട്ടിൻ്റെ തന്നെ ഇടവമാസത്തിൽ ഇവിടെ കലശം കഴിഞ്ഞാൽ വേറിട്ട് തറവാട്ട് തെയ്യങ്ങളോ വേറെ ഇതൊന്നുമില്ല. എല്ലാ മാസം പതിനൊന്നിന് കുമ്മ കുമ്മണാറ് കളരിക്ക തെയ്യം ആരംഭിച്ചാൽ അവസാനം നമുക്ക് മടിയൻ ഈശ്വരൻ്റെ കലശ മഹോത്സവത്തോടെയാണ് സമാപനം.
പിന്നീട് ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രം വലം വെച്ച് ദേവീദേവന്മാരെ വന്ദിച്ചു. മുല്ലച്ചേരി നായരച്ചൻ, മടിയൻ നായരച്ചൻ, trustee board chairman V M Jayadevan, trustee board അംഗങ്ങളായ N V Babyraj, V Narayanan, executive officer Vijayan Peringath, Adott Moothedath Kuthira പഴയസ്ഥാനം പടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാന ആചാരക്കാർ ഭാരവാഹികൾ, കിഴക്കുംകര പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനം ആചാരസ്ഥാനികർ ഭാരവാഹികൾ, കലശം എഴുന്നള്ളിക്കുന്ന കളരികൾ, വിവിധ സാമുദായിക അവകാശികൾ, ആചാരസ്ഥാനികർ, ക്ഷേത്ര നവീകരണ കമ്മിറ്റി ഭാരവാഹികൾ, വികസന സമിതി ഭാരവാഹികൾ, ഭക്തജനങ്ങൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Kanhangad.